രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഫുട്ബോൾ ടൂർണമെന്റിലെ ഗ്രൂപ്പ് റൗണ്ടിലെ ആദ്യ പോരാട്ടത്തിൽ അർജന്റീനയും മൊറോക്കോയും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടിയിരുന്നു. ആറ് മുപ്പതിന് തുടങ്ങിയ മത്സരത്തിനൊടുക്കം അർജന്റീനക്ക് ആവേശകരമായ സമനില. സൂപ്പർ താരങ്ങളായ ഹൂലിയൻ അൽവരസ്, ഒട്ടാമെൻഡി എന്നിവരെല്ലാം ടീമിലുണ്ടായിരുന്നു. അർജന്റീന തോൽവി ഉറപ്പിച്ചു എന്ന ഘട്ടത്തിലാണ് വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. രണ്ട് ഗോളുകൾക്ക് പിന്നിൽ നിന്ന ശേഷമാണ് അർജന്റീന രണ്ട് ഗോളുകൾ അടിച്ച് വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. ഏതായാലും മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു. മത്സരത്തിന്റെ നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ മൊറോക്കോയുടെ സൗഫാനോ റഹീമി നേടിയ ഗോളിലൂടെയാണ് ആദ്യം അവർ മുന്നിലെത്തുന്നത്. അൻപത്തിയൊന്നാം മിനിറ്റിൽ താരം തന്നെ പെനാൽറ്റിയിലൂടെ ലീഡ് വർദ്ധിപ്പിച്ചു. അൻപത്തിരണ്ട് മിനിറ്റായപ്പോൾ അർജന്റീന രണ്ട് ഗോളുകൾക്ക് പിന്നിൽ. സിമിയോൺ നേടിയ അറുപത്തിയെട്ടാം മിനിറ്റിലെ ഗോളിലൂടെ അർജന്റീനക്ക് ആശ്വാസ ഗോൾ നേടി. പിന്നീട് നിരന്തരം അർജന്റീനയുടെ അറ്റാക്കാണ് കണ്ടത്. എന്നാൽ മൊറോക്കോയാകട്ടെ പിന്നീട് ഫൗളുകളിലൂടെയാണ് അർജന്റീന മുന്നേറ്റത്തെ നേരിട്ടത്. നിരവധി യെല്ലോ കാർഡുകളാണ് മത്സരത്തിൽ പിറന്നത്. അങ്ങനെ മത്സരത്തിന് പതിനഞ്ച് മിനിറ്റാണ് എക്സ്ട്രാ ടൈമായി വിധിച്ചത്. മത്സരത്തിലെ പല പരിക്കൻ കളികളുമാണ് ഇതിന് കാരണം. അങ്ങനെ എക്സ്ട്രാ ടൈമിന്റെ അവസാന നിമിഷം ക്രിസ്ത്യൻ മെഡീന നേടിയ ഗോളിലൂടെ രണ്ടേ രണ്ടിന്റെ സമനിലയിലൂടെ ആദ്യ മത്സരം അർജന്റീന തോൽക്കാതെ രക്ഷപ്പെട്ടു. നിരന്തരം ഷോട്ടുകളും പൊസിഷനും എടുക്കുന്ന കാര്യത്തിലെല്ലാം അർജന്റീന തന്നെയാണ് മുന്നിട്ട് നിന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.